കലൂർ സ്റ്റേഡിയം കൈമാറ്റ വിവാദത്തിൽ ജി സി ഡിയുടെ വാദങ്ങൾ പൊളിയുന്നു. സ്പോൺസർ കമ്പനിയായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് ലിമിറ്റഡുമായി കരാർ അനുബന്ധ കത്തിൽ ജി സി ഡി ഒപ്പിട്ടതിന്റെ രേഖ പുറത്ത്. സ്റ്റേഡിയം സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് കൈമാറിയതെന്ന G C D A chairman K ചന്ദ്രൻപിള്ളയുടെ വാദങ്ങൾ പൊളിക്കുന്നതാണ് കത്ത്.
അർജന്റീന ഫുട്ബോൾ മത്സരത്തിനായി വ്യക്തമായ കരാറുകളില്ലാതെ വിവാദ സ്പോൺസർ ആന്റോ അഗസ്റ്റിന് കലൂർ രാജ്യാന്തര സ്റ്റേഡിയം കൈമാറിയത് വിവാദമായപ്പോൾ ജി സി ഡി എ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് കൈയൊഴിഞ്ഞിരുന്നു. സ്പോൺസർമാരായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് ലിമിറ്റഡുമായി ഒരു ബന്ധവുമില്ലെന്നും കായിക മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സ്റ്റേഡിയം സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് കൈമാറിയതെന്നുമായിരുന്നു G C D A chairman K Chandran Pillai അറിയിച്ചത്. എന്നാൽ പുറത്തുവന്ന കരാർ അനുബന്ധ കത്തിൽ G C D A secretary, Sports Kerala Foundation chief engineer, Reporter Broadcasting Company general manager എന്നിവരാണ് ഒപ്പുവച്ചിരിക്കുന്നത്. ലയണൽ മെസ്സി എത്തുമെന്ന് സ്പോൺസർ പ്രചരിപ്പിച്ചിരുന്ന അർജന്റീന സൗഹൃദ മത്സരത്തിന് സ്റ്റേഡിയം കൈമാറിക്കൊണ്ടുള്ളതാണ് വ്യക്തമായ കരാറുകളില്ലാത്ത ഈ കത്ത്. ഇതോടെ സ്പോൺസർമാരുമായി ഒരു ബന്ധവുമില്ലെന്ന ജി സി ഡി എയുടെ വാദമാണ് പൊളിയുന്നത്. ഇത്തരത്തിലുള്ള കത്തിന്റെ ബലത്തിലാണ് താൻ തന്നെ നവീകരണം പൂർത്തിയാക്കുമെന്നും മത്സരം ഇവിടെ തന്നെ നടക്കുമെന്നും സ്പോൺസർ ആവർത്തിച്ച് അവകാശപ്പെടുന്നത്. ജനം, കൊച്ചി.